ആത്മമിത്രം, ആത്മമിത്രം.
കർത്താവിൻ്റെ വിലയേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ഡോക്ടർ മീഡിയയിലൂടെ ഈ പ്രഭാതവേളയിൽ എന്നെ കേൾക്കുന്ന എല്ലാ സഹോദരിമാരെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ധ്യാന ചിന്തയ്ക്കായി നമുക്ക് നെഹമ്യാവിൻ്റെ പുസ്തകം 1-ാം അധ്യായം 4 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾ ആസ്പദമാക്കി ചിന്തിക്കാം. നെഹമ്യാവ് 1-ന്റെ 4 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾ. നാലാം വാക്യം നമുക്കിങ്ങനെ വായിക്കാം. ഈ വർത്തമാനം കേട്ടപ്പോൾ ഞാനിരുന്നു കരഞ്ഞു കുറേ നാൾ ദുഃഖിച്ചും ഉപവസിച്ചും കൊണ്ട് സ്വർഗത്തിലെ ദൈവത്തോട് ഞാൻ പ്രാർത്ഥിച്ച് പറഞ്ഞതെന്തെന്നാൽ, സ്വർഗത്തിലെ ദൈവമായ യഹോവേ, നിന്നെ സ്നേഹിച്ച് നിന്റെ കൽപ്പനകളെ പ്രമാണിക്കുന്നവർക്ക് നിയമവും ദയവും പാലിക്കുന്ന മഹാനും ഭയങ്കരനുമായ ദൈവമേ, നിന്റെ ദാസന്മാരിൽ ഇസ്രായേൽ മക്കൾക്ക് വേണ്ടി രാവും പകലും നിന്റെ മുമ്പാകെ പ്രാർത്ഥിക്കുകയും ഇസ്രായേൽ മക്കളായ ഞങ്ങൾ നിന്നോട് ചെയ്തിരിക്കുന്ന പാപങ്ങളെ ഏറ്റുപറയുകയും ചെയ്യുന്ന അടിയൻ്റെ പ്രാർത്ഥന കേൾക്കേണ്ടതിന് നിന്റെ ചെവി ശ്രദ്ധിച്ചും നിന്റെ കണ്ണ് തുറന്നും ഇരിക്കണമേ. ഞാനും എൻ്റെ പിതൃഭവനവും പാപം ചെയ്തിരിക്കുന്നു. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്ന നെഹമ്യാവിൻ്റെ വാക്കുകളാണ്. അല്ലെങ്കിൽ സമർപ്പണത്തോടുകൂടി പ്രാർത്ഥിക്കുന്ന ഒരു നെഹമ്യാവിനെ നമുക്കിവിടെ കാണാം. ഒരു സമർപ്പണ മനസ്സോടുകൂടി നശിക്കുന്ന തൻ്റെ ജനത്തെ, അല്ലെങ്കിൽ യെരുശലേമിന് വന്നിരിക്കുന്ന ആ വലിയ ആപത്തിൽ നിന്ന് രക്ഷിക്കേണ്ടതിന് നെഹമ്യാവ് വളരെ ഭാരത്തോടുകൂടി അല്ലെങ്കിൽ സമർപ്പണത്തോട് പ്രാർത്ഥിക്കുന്നതാണ് നാം വായിച്ചു കേട്ടത്. പ്രിയപ്പെട്ടവരെ, ഈ ചരിത്രം നമുക്ക് വളരെ സുപരിചിതമാണ്. നമുക്കറിയാം, നെഹമ്യാവ് ഈ സമയം ബാബിലോണിലാണ്. ആ സമയത്താണ് യെരുശലേമിൽ നടന്ന ആ മഹാസംഭവം, യെരുശലേമിൻ്റെ മതിൽ ഇടിഞ്ഞു അതിൻ്റെ വാതിലുകൾ തീ വെച്ച് ചുട്ടുകിടക്കുന്നു എന്ന് അറിഞ്ഞപ്പോൾ, ഈ വർത്തമാനം കേട്ടപ്പോഴാണ് നെഹമ്യാവ് സമർപ്പണത്തോടുകൂടി അല്ലെങ്കിൽ ഹൃദയഭാരത്തോടുകൂടി പ്രാർത്ഥിക്കുന്നത് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നെഹമ്യാവിനെ സംബന്ധിച്ചിടത്തോളം താൻ അവിടെ ആരാണെന്നൊക്കെ നമുക്ക് അറിയാം. നെഹമ്യാവിൻ്റെ പുസ്തകം 1-ാം അധ്യായം 11-ൻ്റെ അവസാന വാക്യം നമുക്ക് 11-ാമത്തെ വാക്യം, കർത്താവെ, നിന്റെ ചെവി അടിയൻ്റെ പ്രാർത്ഥനയ്ക്കും നിന്റെ നാമത്തെ ഭയപ്പെടുവാൻ താല്പര്യപ്പെടുന്ന നിന്റെ ദാസന്മാരുടെ പ്രാർത്ഥനയ്ക്കും ശ്രദ്ധയുള്ളതായിരിക്കണമേ. ഇന്ന് അടിയന് കാര്യം സാധിപ്പിച്ച് ഈ മനുഷ്യൻ്റെ മുമ്പാകെ എനിക്ക് ദയ ലഭിക്കുമാറാകണമേ. ഞാൻ രാജാവിന് പാനപാത്രവാഹകനായിരിക്കുന്നു. നല്ലൊരു ഉന്നത പൊസിഷനിൽ താൻ ബാബിലോണിലായിരിക്കുമ്പോഴും തനിക്ക് വേണേ ഈ കാര്യം കേട്ടപ്പോൾ തൻ്റെ നിലപാടനുസരിച്ച് ഏറ്റെടുക്കാം, അല്ലെങ്കിൽ ഏറ്റെടുക്കാതിരിക്കാം. പക്ഷേ നെഹമ്യാവ് നല്ലൊരു പ്രാർത്ഥനാ വീരനാണ്. അതുപോലെ നമുക്ക് അനുകരിക്കാൻ പറ്റുന്ന നല്ലൊരു പ്രാർത്ഥനാ സ്വഭാവമുള്ളൊരു വ്യക്തിയാണ്. തൻ്റെ ജനത്തെക്കുറിച്ച് എപ്പോഴും തനിക്കൊരു ഭാരമുണ്ടായിരുന്നു. അതുകൊണ്ട് നെഹമ്യാവ് ആ വർത്തമാനം കേട്ടപ്പോൾ ഇരുന്നു കരഞ്ഞ് ഉപവസിച്ച് ദൈവത്തോട് പ്രാർത്ഥിച്ചത് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നാലാം വാക്യം 1-4, ഞാനിരുന്നു കരഞ്ഞ് കുറേ നാൾ ദുഃഖിച്ച് ഉപവസിച്ച് സ്വർഗ ദൈവത്തോട് പ്രാർത്ഥിച്ച്. പ്രിയപ്പെട്ടവർ, തകർന്ന ഒരു ഹൃദയത്തോട് പ്രാർത്ഥിക്കുന്ന നെഹമ്യാവിനെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. സങ്കീർത്തനങ്ങൾ 34-ന്റെ 17ഉം 18ഉം വാക്യങ്ങൾ നമുക്ക് വായിക്കാം. നീതിമാന്മാർ നിലവിളിച്ച് യഹോവ കേട്ട് സകല കഷ്ടങ്ങളിൽ നിന്ന് അവരെ വിടുവിച്ച് ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ. പ്രിയപ്പെട്ടവരെ, ഇവിടെ നുറുക്ക് ഹൃദയത്തോടെ തകർന്ന മനസ്സോടെ ദൈവസന്നിധിയിൽ കടന്നു വന്ന് നെഹമ്യാവ് പ്രാർത്ഥിച്ചപ്പോൾ ദൈവം ആ തകർന്ന മനസ്സിനെ രക്ഷിക്കുന്ന ആ ദൈവം നെഹമ്യാവിനോട് കൂടെ ഉണ്ടായിരുന്നതുപോലെ യഹോവ സമീപസ്ഥനാണെന്ന്, ഹൃദയ നുറുക്കമുള്ളവർക്ക് യഹോവ സമീപസ്ഥനാണ്. പ്രിയപ്പെട്ടവരെ, ഇവിടെ നെഹമ്യാവിൻ്റെ പ്രാർത്ഥനയുടെ മറ്റൊരു പ്രത്യേകത, താൻ വളരെ ഹൃദയഭാരത്തോടെ നുറുങ്ങിയ ഹൃദയത്തോടെ തകർന്ന മനസ്സോടുകൂടി പ്രാർത്ഥിച്ചു. മറ്റൊരു പ്രത്യേകത, താൻ തന്നെ തന്നെ ദൈവസന്നിധിയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കാണാം. യെരൂശലേമിൽ ഇങ്ങനൊരു ആപത്ത് വന്നു. നെഹമ്യാവിന് പറയാമായിരുന്നു അവിടെ ഉള്ളവരുടെ കുറവ് കൊണ്ടാണ്, അവരുടെ ബലഹീനത കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന്. പക്ഷേ നെഹമ്യാവ് എന്താണ് ചെയ്തത്? താൻ തന്റെ 1-ാം അധ്യായം 6-ന്റെ അവസാന വാക്യം നമുക്ക് വായിക്കാം. ഞങ്ങൾ നിന്നോട് ചെയ്തിരിക്കുന്ന പാപങ്ങളെ ഏറ്റുപറയുന്നു, അടിയൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങൾ നിന്നോട് ചെയ്ത, നെഹമ്യാവിന് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി അവർ ചെയ്ത പാപങ്ങളെ നീ ക്ഷമിക്കണം. പക്ഷേ നെഹമ്യാവ് അങ്ങനല്ല പറഞ്ഞത്. ഞങ്ങൾ നെഹമ്യാവിനെ കൂടെ ദിവസം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതാണ്. നമുക്കറിയാം നെഹമ്യാവ് എത്ര പ്രാർത്ഥനാ വീരനാണെന്നും തന്നെ തന്നെ താഴ്ത്തി ദൈവസന്നിധി പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. പ്രിയപ്പെട്ടവർ, നമ്മുടെ പ്രാർത്ഥനയിലും നാമും ഇതുപോലുള്ള ഹൃദയഭാരത്തോടു കൂടി സമർപ്പണ ബോധത്തോടെ നമ്മളെ തന്നെ താഴ്ത്തി ദൈവസന്നിധി താഴ്ത്തി ഏൽപ്പിച്ച് പ്രാർത്ഥിക്കണം. ദൈവസന്നിധി താഴ്ത്തപ്പെടുന്നവരെല്ലാം ദൈവം ഉയർത്തപ്പെടും, ദൈവം ഉയർത്തും. നമ്മൾ താഴ്മയുള്ളവരെ ദൈവം ഉയർത്തുന്നൊരു കർത്താവാണ്. ദൈവത്തിൻ്റെ കരങ്ങളിൽ താണിരിപ്പിനാണ് ദൈവവചനം നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. ഈ താഴ്മ മനോഭാവത്തോടെ, സമർപ്പണ മനോഭാവത്തോടെ, ഹൃദയനുറുക്കത്തോടെ, തകർന്ന മനസ്സോടുകൂടി നമ്മൾക്ക് കിട്ടുന്ന വിഷയങ്ങളെ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുവാൻ നമുക്ക് നല്ലൊരു മനസ്സുണ്ടാകണം. പ്രിയ സഹോദരിമാരെ, ഈ നെഹമ്യാവ് എന്നും കൊണ്ട് നമുക്ക് മാതൃകയാക്കാൻ പറ്റുന്ന നല്ലൊരു പ്രാർത്ഥന വീരനാണ്. നെഹമ്യാവിനെ പോലെ വളരെ ഹൃദയഭാരത്തോടു കൂടി, നുറുങ്ങിയ ഹൃദയത്തോടെ, സമർപ്പണബോധത്തോടു കൂടി പ്രാർത്ഥിപ്പാൻ ദൈവം നമ്മളെയും ഓരോരുത്തരെ ഇടയാക്കട്ടെ. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.